ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ trigonometry അഥവാ ത്രികോണമിതി എന്ന പാഠഭാഗത്തിലെ രണ്ടായിരത്തി പതിനേഴ് S S L C എക്സാമിനേഷനിൽ വന്ന ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് ചർച്ച ചെയ്യുന്നത്. ആദ്യത്തെ ചോദ്യം, A rhombus has a side twelve centimetre and an angle one twenty degree. Which of the following is the distance between the opposite side? What is the area of the rhombus? Find the length of the diagonals of the rhombus. ഒരു സമഭുജ സാമാന്തരികത്തിന്റെ ഒരു വശം പന്ത്രണ്ട് സെന്റിമീറ്ററും ഒരു കോൺ നൂറ്റി ഇരുപത് ഡിഗ്രിയുമാണ്. ചുവടെ തന്നിരിക്കുന്നവയിൽ എതിർവശങ്ങൾ തമ്മിലുള്ള അകലം ഏത്? സമഭുജ സാമാന്തരികത്തിന്റെ പരപ്പളവ് എത്ര? ഈ സമഭുജ സാമാന്തരികത്തിന്റെ വികർണങ്ങളുടെ നീളം കണക്കാക്കുക. ആദ്യം തന്നെ എന്താണ് ഒരു റോംബസ് അഥവാ സമഭുജ സാമാന്തരികം എന്നറിയാം. എന്താ സമഭുജ സാമാന്തരികത്തിന്റെ പ്രത്യേകത? അവയുടെ നാല് സൈഡുകളും തുല്യമായിരിക്കും. ഇവിടെ നമുക്ക് ഒരു സൈഡിന്റെ അളവ് പന്ത്രണ്ട് സെന്റിമീറ്റർ ആണെന്ന് തന്നിട്ടുണ്ട്. അതായത് അതിന്റെ നാല് സൈഡിന്റെ ലെങ്ത്തും പന്ത്രണ്ട് സെന്റിമീറ്റർ ആണ്. പിന്നീട് എന്താണ് തന്നിട്ടുള്ളത്? ഒരു ആംഗിൾ നൂറ്റി ഇരുപത് ഡിഗ്രി ആണെന്ന് തന്നിട്ടുണ്ട്. ഒരു റോംബസ് അഥവാ സമഭുജ സാമാന്തരികത്തിന്റെ എതിർവശങ്ങളിൽ വരുന്ന കോണുകളുടെ അളവുകൾ തുല്യമായിരിക്കും. അപ്പോൾ അവിടെ നൂറ്റി ഇരുപത് ഡിഗ്രി ആണെങ്കിൽ അതിന്റെ ഓപ്പോസിറ്റ് വരുന്ന ആംഗിൾ എത്ര വരും? നൂറ്റി ഇരുപത് ഡിഗ്രി. ഇനി അടുത്തടുത്ത ആംഗിൾസുകളുടെ സം അഥവാ തുക എന്നത് നൂറ്റി എൺപത് ഡിഗ്രിയാണ്. അതായത് നൂറ്റി എൺപതിൽ നിന്നും നൂറ്റി ഇരുപത് പോയാൽ അറുപത് ഡിഗ്രിയാണ് ഈ ആംഗിൾ. അപ്പോൾ അതിന്റെ ഓപ്പോസിറ്റ് ആംഗിൾ എത്ര വരും? അറുപത് ഡിഗ്രി തന്നെ. ഇതാണ് ഒരു റോംബസ് അഥവാ സമഭുജ സാമാന്തരികം എന്ന് പറയുന്നത്. ഇനി ആദ്യത്തെ ചോദ്യം എന്താണ്? Which of the following is the distance between the opposite side? അപ്പോൾ ഇത് ഈ റോംബസിന്റെ ഒരു സൈഡും ഇത് അതിന്റെ ഓപ്പോസിറ്റ് സൈഡുമായിട്ട് കണക്കാക്കുകയാണെങ്കിൽ അവ തമ്മിലുള്ള ഡിസ്റ്റൻസ് ആണ് ആദ്യമായി കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടുള്ളത്. റോംബസിന് നമുക്ക് പേരിടാം എ ബി സി ഡി. ഇനി ഡിയിൽ നിന്നും എ ബിയിലേക്ക് ഒരു പെർപെൻഡിക്കുലർ ലൈൻ അഥവാ ഒരു ലംബം വരയ്ക്കണം. ആ നീളമാണ് നമുക്ക് ആദ്യമായി കണ്ടുപിടിക്കാനുള്ളത്. ഇതിനെ നമുക്ക് പി എന്ന് പേരിടാം. എ പി ഡി എന്നതൊരു റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ അഥവാ ഒരു മട്ട ത്രികോണമാണ്. അതിലെ ഒരു ആംഗിൾ അറുപത് ഡിഗ്രിയാണ്. തൊണ്ണൂറ് ഡിഗ്രി ആംഗിളിന്റെ ഓപ്പോസിറ്റ് സൈഡാണ് എ ഡി എന്നത്. അതായത് ഈ എ പി ഡി എന്ന റൈറ്റ് ആംഗിൾ ട്രയാങ്കിളിന്റെ ഹൈപ്പോട്ടന്യൂസ് അഥവാ കർണമാണ് എ ഡി. ഇനി നമുക്ക് കണ്ടുപിടിക്കേണ്ടത് എന്താണ്? അറുപത് ഡിഗ്രിയുടെ ഓപ്പോസിറ്റ് സൈഡായ പി ഡി എന്ന ലൈനാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ നമുക്ക് തന്നിട്ടുള്ള ആംഗിൾ എത്രയാണ്? അറുപത് ഡിഗ്രിയാണ്. പിന്നെ നമുക്ക് ആ റൈറ്റ് ആംഗിൾ ട്രയാങ്കിളിന്റെ തന്നിട്ടുള്ളത് ഹൈപ്പോട്ടന്യൂസ് അഥവാ കർണമാണ്. എത്രയാണ്? പന്ത്രണ്ട് സെന്റിമീറ്റർ. കണ്ടുപിടിക്കേണ്ടത് എന്താണ്? അറുപത് ഡിഗ്രി ആംഗിളിന്റെ അഥവാ കോണിന്റെ ഓപ്പോസിറ്റ് സൈഡ് അഥവാ എതിർവശം ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഹൈപ്പോട്ടന്യൂസ് തന്നിട്ട് ഓപ്പോസിറ്റ് സൈഡ് കണ്ടുപിടിക്കാൻ ഏത് ട്രിഗ്നോമെട്രിക് ഫംഗ്ഷൻ ആണ് ഉപയോഗിക്കുക? സൈൻ എക്സ് ഡിഗ്രിയാണ് ഉപയോഗിക്കുക. കാരണം സൈൻ എക്സ് ഡിഗ്രിയുടെ equation opposite side by hypotenuse ആണ്.
ഇവിടെ തന്നിട്ടുള്ള ആംഗിൾ എത്രയാണ്? സൈൻ എക്സ് ഡിഗ്രി എന്നതിന് പകരം സൈൻ അറുപത് ഡിഗ്രി. ഓപ്പോസിറ്റ് സൈഡാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അതിന് നമുക്ക് പി ഡി എന്ന് തന്നെ കൊടുക്കാം. ഹൈപ്പോട്ടന്യൂസ് നമുക്ക് തന്നിട്ടുണ്ട് എത്രയാണ്? പന്ത്രണ്ട് സെന്റിമീറ്റർ. ഇനി സൈൻ അറുപത് ഡിഗ്രി എത്രയാണ് നമുക്ക് ടേബിളിൽ നോക്കിയാൽ മനസ്സിലാവും, root three by two. Therefore നമുക്ക് എന്ത് പറയാം? പി ഡി എന്ന ലൈനിന്റെ length root three by two into twelve ആണ്. ട്വൽവിന്റെ പകുതി എത്രയാണ്? സിക്സ്. അപ്പോൾ സിക്സ് റൂട്ട് ത്രീ സെന്റിമീറ്റർ ആണ് രണ്ട് ഓപ്പോസിറ്റ് സൈഡ് അഥവാ എതിർവശങ്ങൾ തമ്മിലുള്ള ദൂരം എന്നത്. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താണ്? Find the area of the rhombus അഥവാ സമഭുജ സാമാന്തരികത്തിന്റെ പരപ്പളവ് കണ്ടുപിടിക്കും. ഏരിയ ഓഫ് റോംബസ് ഇക്വേഷൻ എന്താണ്? ബേസ് ഇൻറ്റു ഹൈറ്റ്, വീതി ഇൻറ്റു ഉയരം. ഈ റോംബസിന്റെ വീതി എന്നത് എന്താണ്? എ ബി എന്ന ലൈനാണ്. ഇനി ഇതിന്റെ ഹൈറ്റ് ആണെങ്കിലോ രണ്ട് ഓപ്പോസിറ്റ് സൈഡ് തമ്മിലുള്ള ദൂരമാണ് ഇതിന്റെ ഹൈറ്റ്. അതായത് നമ്മൾ നേരത്തെ കണ്ടുപിടിച്ച പി ഡി എന്ന ലൈനാണ് ഈ റോംബസിന്റെ ഉയരം എന്ന് പറയുന്നത്. എ ബി പന്ത്രണ്ട് സെന്റിമീറ്റർ ആണെന്ന് തന്നിട്ടുണ്ട്. പി ഡി നമ്മൾ കണ്ടുപിടിച്ചു എത്രയാണ്? ആറ് റൂട്ട് ത്രീ. പന്ത്രണ്ട് ഇൻറ്റു ആറ് എത്ര വരും? എഴുപത്തിരണ്ട് റൂട്ട് മൂന്ന് സെന്റിമീറ്റർ സ്ക്വയർ. ദർഫോർ നമുക്ക് എന്ത് പറയാം? The area of the rhombus അഥവാ സമഭുജ സാമാന്തരികത്തിന്റെ പരപ്പളവ് എഴുപത്തിരണ്ട് റൂട്ട് മൂന്ന് സെന്റിമീറ്റർ സ്ക്വയർ ആണ്. മൂന്നാമത്തെ ചോദ്യം, Find the length of the diagonals of the rhombus. ഈ റോംബസിന്റെ ഡയഗണൽസ് അഥവാ വികർണങ്ങളുടെ നീളം കണ്ടുപിടിക്കണം. ഡയഗണൽസ് എന്ന് പറയുന്നത് എന്താണ്? എയിൽ നിന്ന് സിയിലേക്കും ബിയിൽ നിന്ന് ഡിയിലേക്കും വരയ്ക്കുന്ന വരകളാണ് ഈ റോംബസ് അഥവാ സമഭുജ സാമാന്തരികത്തിന്റെ ഡയഗണൽസ് അഥവാ വികർണങ്ങൾ. ഇവിടെ നോക്കിയാൽ മനസ്സിലാവും, എ പി സി എന്നതൊരു റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ ആണ് അഥവാ ഒരു മട്ട ത്രികോണമാണ്. ഇതിലെ പി എന്ന ആംഗിൾ എത്ര വരും? നയൻറ്റി ഡിഗ്രിയാണ്. പി സി നമ്മൾ മുൻപേ കണ്ടുപിടിച്ചിട്ടുണ്ട് എത്രയാണ്? സിക്സ് റൂട്ട് ത്രീ ആണെന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കണ്ടുപിടിക്കേണ്ട ലൈൻ ഏതാണ്? എ സി ആണ്. ഈ ആംഗിൾ എത്ര വരും? ഇത് അറുപത് ഡിഗ്രിയുടെ കറക്റ്റ് നടുവിലൂടെയാണ് പോകുന്നത്. അപ്പൊ ഈ ആംഗിൾ എന്ന് പറയുന്നത് മുപ്പത് ഡിഗ്രിയാണ്. അതുപോലെ ഈ ആംഗിളും മുപ്പത് ഡിഗ്രി ആയിരിക്കും. അപ്പൊ നമുക്ക് തന്നിട്ടുള്ളത് മുപ്പത് ഡിഗ്രി ആംഗിളിന്റെ ഓപ്പോസിറ്റ് സൈഡാണ് അഥവാ എതിർവശമാണ്. കണ്ടുപിടിക്കേണ്ടതോ എ പി സി എന്ന റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ അഥവാ മട്ട ത്രികോണത്തിന്റെ ഹൈപ്പോട്ടന്യൂസ് ആണ്. അപ്പൊ നമ്മുടെ ആംഗിൾ എത്രയാണ്? മുപ്പത് ഡിഗ്രിയാണ്. ഇനി നമുക്ക് തന്നിട്ടുള്ളത് മുപ്പത് ഡിഗ്രിയുടെ ഓപ്പോസിറ്റ് സൈഡ് അഥവാ എതിർവശമാണ്. എത്രയാണ്? ആറ് റൂട്ട് ത്രീ ആണ്.
ഇനി കണ്ടുപിടിക്കേണ്ടത് എന്താണ്? എ പി സി എന്ന ട്രയാങ്കിളിന്റെ അഥവാ റൈറ്റ് ആംഗിൾ ട്രയാങ്കിളിന്റെ ഹൈപ്പോട്ടന്യൂസ് അഥവാ കർണമാണ്. ഓപ്പോസിറ്റ് സൈഡ് തന്ന് ഹൈപ്പോട്ടന്യൂസ് കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ നമ്മൾ ഏത് ഫംഗ്ഷനാണ് ഉപയോഗിക്കുക? സൈൻ എക്സ് ഡിഗ്രിയാണ്. ഇവിടെ ആംഗിൾ മുപ്പത് ആയതുകൊണ്ട് സൈൻ മുപ്പത് ഡിഗ്രി ഈക്വൽ ടു ഇക്വേഷൻ എന്താണ്? ഓപ്പോസിറ്റ് സൈഡ് അഥവാ എതിർവശം ബൈ കർണം. സൈൻ മുപ്പത് ഡിഗ്രി. ഓപ്പോസിറ്റ് സൈഡ് എന്ന് പറയുന്നത് എന്താണ്? പി സിയുടെ ലെങ്ത് ആണ്. അത് നമുക്കറിയാം ആറ് റൂട്ട് ത്രീ ആണ്. ഇനി ഹൈപ്പോട്ടന്യൂസ് ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്, അതായത് എ സി എന്ന ലൈൻ. സൈൻ മുപ്പത് ഡിഗ്രി എത്രയാണ്? നമ്മൾ ടേബിളിൽ നോക്കിയാൽ മനസ്സിലാവും ഒന്നേ ബൈ രണ്ടാണ്. ഇനി ഇതിൽ നിന്ന് നമുക്ക് എ സി കണ്ടുപിടിക്കണം. എ സി ഈക്വൽ ടു ആറ് റൂട്ട് മൂന്ന് ബൈ ഒന്ന് ബൈ രണ്ട്. എങ്ങനെയാണ് ഇത് ഹരിക്കുക? ആറ് റൂട്ട് ത്രീ ഹരിക്കണം ഒന്ന് ബൈ രണ്ടാണ്. ആറ് റൂട്ട് ത്രീ ഈ ഹരിക്കണം നമുക്ക് ഗുണനമാക്കണം. അപ്പോൾ അടുത്ത് വരുന്ന സംഖ്യയുടെ വ്യുൽക്രമം അഥവാ റെസിപ്രോക്കൽ എടുക്കണം. ഒന്ന് ബൈ രണ്ട് എന്താവും? രണ്ട് ബൈ ഒന്ന്. അതായത് ആറ് റൂട്ട് ത്രീ ഇൻറ്റു രണ്ട് എന്ത് വരും? പന്ത്രണ്ട് റൂട്ട് മൂന്ന്. അതായത് ആറ് റൂട്ട് ത്രീ ബൈ ഒന്ന് ബൈ രണ്ട് എന്ന് പറയുന്നത് പന്ത്രണ്ട് റൂട്ട് മൂന്ന് സെന്റിമീറ്റർ ആണ്. അതായത് എ സി എന്ന ഡയഗണലിന്റെ നീളം പന്ത്രണ്ട് റൂട്ട് ത്രീ ആണ്. ഇനി നമുക്ക് കണ്ടുപിടിക്കേണ്ട ഡയഗണൽ ഡിയിൽ നിന്നും ബിയിലേക്ക് വരുന്ന ഡയഗണലാണ്. അതായത് ബി ഡി എന്ന ലൈനാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഇവിടെ നോക്കിയാൽ മനസ്സിലാവും പി ഡി ബി എന്നതൊരു റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ അഥവാ മട്ടത്രികോണമാണ്. അതിലെ പി എന്ന ആംഗിൾ എത്രയാണ്? തൊണ്ണൂറ് ഡിഗ്രിയാണ്. അതിന്റെ ഓപ്പോസിറ്റ് വരുന്ന സൈഡാണ് ബി ഡി. അതാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അതായത് പി ബി ഡി എന്ന റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ അഥവാ മട്ടത്രികോണത്തിന്റെ ഹൈപ്പോടെന്യൂസ് ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്, അഥവാ കർണം. ഇനി തന്നിട്ടുള്ളത് എന്താണ്? ഒരു സൈഡ് തന്നിട്ടുണ്ട്, പി ഡി എന്ന ഒരു സൈഡ് തന്നിട്ടുണ്ട്. ഈ ആംഗിൾ നമുക്കറിയാം, ഇതിന്റെ കറക്റ്റ് സെന്ററിലൂടെയാണ് ഈ ലൈൻ പോകുന്നത്. ഇത് ടോട്ടൽ നൂറ്റി ഇരുപത് ഡിഗ്രി ആണെങ്കിൽ അതിന്റെ പകുതിയായ അറുപത് ഡിഗ്രിയാണ് ഈ ആംഗിൾ. അപ്പോൾ അറുപത് ഡിഗ്രിയുടെ ഓപ്പോസിറ്റ് സൈഡാണ് പി ഡി. അപ്പൊ നമുക്ക് തന്നിട്ടുള്ള ലെങ്ത് എത്രയാണ്? ഓപ്പോസിറ്റ് സൈഡായ പി ഡിയുടെ ലെങ്ത് ആണ്. ഓപ്പോസിറ്റ് സൈഡ് എത്രയാണ്? സിക്സ് റൂട്ട് ത്രീ ആണ്. നമ്മുടെ ആംഗിൾ എത്രയാണ്? അറുപത് ഡിഗ്രിയാണ്. അതായത് ഓപ്പോസിറ്റ് സൈഡ് തന്നിട്ട് ഹൈപ്പോടെന്യൂസ് കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് കണ്ടുപിടിക്കുക? സൈൻ അറുപത് degree equal to opposite side by hypotenuse എന്നാണ് ഇക്വേഷൻ. ഓപ്പോസിറ്റ് സൈഡ് എത്രയാണ്? ആറ് റൂട്ട് ത്രീ. ഹൈപ്പോടെന്യൂസ് എന്നത് ബി ഡി എന്ന ലൈനാണ്. ഈക്വൽ ടു സൈൻ അറുപത് ഡിഗ്രി എത്രയാണ്? റൂട്ട് ത്രീ ബൈ രണ്ടാണ്.
ഇനി ഇതിൽ നിന്ന് നമുക്ക് എങ്ങനെയാണ് ബി ഡി കണ്ടുപിടിക്കാം? B D equal to six root three divided by root three by two. എങ്ങനെയാണ് ഇത് ഗുണിക്കുക? ആറ് റൂട്ട് മൂന്ന് ഹരിക്കണം റൂട്ട് മൂന്ന് ബൈ രണ്ട്. ആറ് റൂട്ട് മൂന്ന്, ഈ ഹരിക്കണം എന്താക്കണം? ഗുണനമാക്കണം. അപ്പോൾ അടുത്ത് വരുന്ന സംഖ്യയുടെ വ്യുൽക്രമം അഥവാ റെസിപ്രോക്കൽ എടുക്കണം. റൂട്ട് ത്രീ ബൈ രണ്ട് രണ്ട് ബൈ റൂട്ട് ത്രീ ആവും. റൂട്ട് ത്രീയും റൂട്ട് ത്രീയും ക്യാൻസൽ ആവുന്നു. ആറ് ഇൻറ്റു രണ്ട് എത്ര വരും? പന്ത്രണ്ട്. അതായത് ബി ഡി എന്ന ഡയഗണലിന്റെ ലെങ്ത് പന്ത്രണ്ട് സെന്റിമീറ്ററും എ സി എന്ന ഡയഗണലിന്റെ ലെങ്ത് പന്ത്രണ്ട് റൂട്ട് ത്രീ സെന്റിമീറ്ററുമാണ്. അടുത്ത ചോദ്യം, in triangle A B C, B C equal to eight centimetre, angle A equal to fifty three degree, angle B equal to sixty seven degree. Find the circum diameter of the triangle. Find the length of the sides A B and A C. Triangle A B സിയിൽ B C equal to eight centimetre, cone A അമ്പത്തിമൂന്ന് ഡിഗ്രി, കോൺ ബി അറുപത്തിയേഴ് ഡിഗ്രി. ത്രികോണത്തിന്റെ പരിവൃത്ത വ്യാസം കാണുക. എ ബി എ സി എന്നീ വശങ്ങളുടെ നീളം കാണുക. അപ്പോൾ ഇവിടെ നമുക്കൊരു എ ബി സി എന്നൊരു ട്രയാങ്കിൾ ഉണ്ട്, അഥവാ ഒരു ത്രികോണമുണ്ട്. ബി സി എന്ന ലൈനിന്റെ നീളം എയ്റ്റ് സെന്റിമീറ്റർ ആണ് നമുക്ക് തന്നിട്ടുണ്ട്. ആംഗിൾ എ എന്നത് അൻപത്തി മൂന്ന് ഡിഗ്രിയാണ്. ആംഗിൾ ബി എന്നത് അറുപത്തിയേഴ് ഡിഗ്രിയാണ്. ഇത്രയും കാര്യങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട്. ഇനി ആദ്യത്തെ ചോദ്യം എന്താണ്? Find the circum diameter of the triangle. ഈ ട്രയാങ്കിൾ എ ബി സിയുടെ ചുറ്റുമായിട്ടൊരു സർക്കിൾ അഥവാ വൃത്തം വരയ്ക്കുന്നു. അതിന്റെ മൂന്ന് സൈഡുകളും വൃത്തത്തിൽ തട്ടിയിട്ടുണ്ടാവണം. ഇനി ഈ വൃത്തത്തിന്റെ പരിവൃത്ത വ്യാസം അഥവാ ഡയമീറ്റർ കണ്ടുപിടിക്കണം. അതിനിവിടെ നമ്മൾ trigonometry അഥവാ ത്രികോണമിതി എന്ന പാഠഭാഗത്തിലെ മൂന്നാമത്തെ പോയിന്റ് ആണ് ഉപയോഗിക്കുന്നത്. എന്താണ്? Length of chord A B is two into R into sine of x by two. Length of chord അഥവാ ഞാണിന്റെ നീളം എന്നത് ടു ഇൻറ്റു ആർ എന്നത് എന്താണ്? ആർ എന്നത് റേഡിയസ് ആണ്, വൃത്തത്തിന്റെ ആരമാണ്. ടു ഇൻറ്റു ആർ എന്ന് വരുമ്പോൾ ആരത്തിന്റെ ഇരട്ടി, അതായത് വൃത്തത്തിന്റെ വ്യാസം, diameter into sine of x by two. ഈ എക്സ് എന്ന് പറയുന്നത് ഈ കോഡ് അഥവാ ഞാണിൽ നിന്നും വൃത്തകേന്ദ്രത്തിൽ അഥവാ സെൻട്രൽ ആംഗിളിനെയാണ് എക്സ് എന്ന് പറയുന്നത്. ഇനി ആദ്യം തന്നെ നമുക്ക് സർക്കം ഡയമീറ്റർ അഥവാ ടു ആർ ആണ് കണ്ടുപിടിക്കേണ്ടത്. ഇവിടെ A B, B C, A C അങ്ങനെ മൂന്ന് ഞാൺ അഥവാ കോഡുകൾ നമ്മുടെ വൃത്തത്തിലുണ്ട്. അതിൽ ബി സിയുടെ ലെങ്ത് മാത്രമാണ് നമുക്ക് തന്നിട്ടുള്ളൂ. അതുകൊണ്ട് നമ്മൾ B C equal to two R into sine of x എന്നത് എന്താണ്? ബി സി എന്ന കോഡ് അഥവാ ഞാണിൽ നിന്നും വൃത്തകേന്ദ്രത്തിൽ ഉണ്ടാകുന്ന ആംഗിൾ, അതായത് ഈ ആംഗിൾ കണ്ടുപിടിക്കണം. അതാണ് എക്സ് എന്ന് പറയുന്നത്. വൃത്തങ്ങളും കോണുകളും അഥവാ സർക്കിൾസ് ആൻഡ് ആംഗിൾസ് എന്ന പാഠഭാഗത്തിൽ നമ്മൾ പഠിക്കുന്നുണ്ട്. ഒരു ഞാൺ അഥവാ ഒരു കോഡിൽ നിന്നും വൃത്തത്തിലേക്കുണ്ടാകുന്ന ആംഗിൾ അതേ കോഡിൽ നിന്നും വൃത്ത കേന്ദ്രത്തിലുണ്ടാകുന്ന ആംഗിളിന്റെ പകുതിയാണ്. അഥവാ ഈ കേന്ദ്ര കോണിന്റെ പകുതിയാണ് അമ്പത്തിമൂന്ന് ഡിഗ്രി. അപ്പൊ ഇത് എത്ര വരും? അൻപത്തിമൂന്ന് ഡിഗ്രിയുടെ ഇരട്ടിയായിരിക്കും. അതായത് നൂറ്റി ആറ് ഡിഗ്രി. അപ്പൊ നമുക്ക് എക്സ് എന്ന് എന്താ എഴുതാം? നൂറ്റി ആറ് ബൈ രണ്ട്. ബി സി എന്ന ലെങ്ത് നമുക്ക് എട്ടാണെന്ന് തന്നിട്ടുണ്ട്. Two R into sine of നൂറ്റി ആറ് ബൈ രണ്ട് എന്താണ്? അൻപത്തി മൂന്നാണ്. സൈൻ അൻപത്തി മൂന്ന് സീറോ പോയിന്റ് എട്ടാണെന്ന് നമുക്ക് തന്നിട്ടുണ്ട്. Therefore two R equal to eight by zero point eight എത്ര വരും? പത്ത്. അപ്പൊ നമുക്ക് എന്ത് പറയാം? സർക്കം ഡയമീറ്റർ അഥവാ പരിവൃത്ത വ്യാസം എന്നത് എത്രയാണ്? പത്ത് സെന്റിമീറ്റർ ആണ്. രണ്ടാമത്തെ ചോദ്യം, Find the length of the sides A B and A C. A B, A C എന്നീ വശങ്ങളുടെ നീളം കാണുക. ബി സി എന്ന കോഡിന്റെ ലെങ്ത് നമുക്ക് തന്നിട്ടുണ്ട് എട്ടാണ്. ഇനി നമുക്ക് എ സിയുടെയും എ ബിയുടെയും ലെങ്ത് കണ്ടുപിടിക്കണം. അപ്പൊ ആദ്യം തന്നെ നമുക്ക് length of chord A C കണ്ടുപിടിക്കാം. അഥവാ എ സി എന്ന ഞാണിന്റെ നീളം. ഇക്വേഷൻ എന്താണ്? Two R into sine of X by two. Two R എന്നത് പത്ത് സെന്റിമീറ്റർ ആണ് നമ്മൾ കണ്ടുപിടിച്ചു. ഇനി സൈൻ ഓഫ് എക്സ് എന്ത് വരും? എ സി എന്ന ഞാണിൽ നിന്നും വൃത്തകേന്ദ്രത്തിലേക്കുണ്ടാകുന്ന ആംഗിൾ, അതായത് ഈ ആംഗിൾ ആണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ എ സി എന്ന ഇതേ ഞാണിൽ നിന്നും വൃത്തത്തിലേക്കുണ്ടാകുന്ന ആംഗിൾ ആണ് ആംഗിൾ ബി. അത് എത്രയാണ്? അറുപത്തിയേഴ് ഡിഗ്രിയാണ്. അപ്പോൾ എ സി എന്ന അതേ ഞാണിൽ നിന്നും കേന്ദ്രത്തിലേക്കുണ്ടാകുന്ന കോണിന് എത്രയായിരിക്കും? അറുപത്തിയേഴിന്റെ ഇരട്ടി, അതായത് നൂറ്റി മുപ്പത്തിനാല് ഡിഗ്രി. അപ്പൊ നമുക്കിവിടെ എന്താ എഴുതാം? നൂറ്റി മുപ്പത്തിനാല് ബൈ രണ്ട് ഈക്വൽ ടു പത്ത് ഇൻറ്റു സൈൻ ഓഫ് നൂറ്റി മുപ്പത്തിനാലിന്റെ പകുതി എത്രയാണ്? അറുപത്തിയേഴ് ഡിഗ്രി. സൈൻ അറുപത്തിയേഴ് ഡിഗ്രി എത്രയാണ് നമുക്ക് ചോദ്യത്തിൽ തന്നിട്ടുണ്ട്. എത്രയാണ്? സീറോ പോയിന്റ് ഒൻപത്. പത്ത് ഇൻറ്റു സീറോ പോയിന്റ് ഒൻപത് എന്ത് വരും? ഒൻപത് സെന്റിമീറ്റർ. അതായത് എ സി എന്ന കോഡിന്റെ നീളം ഒൻപത് സെന്റിമീറ്റർ ആണ്. അടുത്തത് length of chord A B അഥവാ എ ബി എന്ന ഞാണിന്റെ നീളം ഈക്വൽ ടു ഇക്വേഷൻ എന്താണ്? Two R into sine of X by two. Two R എന്നത് എന്താണ്? ഡയമീറ്റർ ആണ്. അത് നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട് പത്ത് into sine of A B എന്ന കോഡ് അഥവാ ഞാണിൽ നിന്നും വൃത്തകേന്ദ്രത്തിലുണ്ടാകുന്ന ആംഗിൾ ഏതാണ്? ഇതാണ്. അതായത് നമുക്കറിയാം ഒരു ഹോൾ വൃത്തം അഥവാ സർക്കിളിന്റെ ആംഗിൾ മുന്നൂറ്റി അറുപത് ഡിഗ്രിയാണ്.
അപ്പോൾ മുന്നൂറ്റി അറുപത് ഡിഗ്രിയിൽ നിന്നും നൂറ്റി മുപ്പത്തിനാല് കുറച്ചാൽ എത്ര വരും? പൂജ്യത്തിൽ നിന്ന് നാല് കുറയില്ല, ആറിൽ നിന്ന് ഒന്ന് കടമെടുത്തു, പത്തിൽ നിന്ന് നാല് പോയാൽ ആറ്, ഇവിടെ ബാക്കി അഞ്ചാണ്, അഞ്ചിൽ നിന്ന് മൂന്ന് പോയാൽ രണ്ട്, മൂന്നിൽ നിന്ന് ഒന്ന് പോയാൽ രണ്ട്, ഇരുന്നൂറ്റി ഇരുപത്തി ആറിൽ നിന്നും വീണ്ടും നൂറ്റി ആറ് കുറച്ചു, ആറിൽ നിന്ന് ആറ് പോയാൽ പൂജ്യം, രണ്ടിൽ നിന്ന് പൂജ്യം പോയാൽ രണ്ട്, രണ്ടിൽ നിന്ന് ഒന്ന് പോയാൽ ഒന്ന്. അതായത് ഈ ആംഗിൾ എന്ന് പറയുന്നത് എത്രയാണ്? നൂറ്റി ഇരുപത് ഡിഗ്രിയാണ്. അതായത് എ ബി എന്ന കോഡിൽ നിന്നും വൃത്ത കേന്ദ്രത്തിൽ ഉണ്ടാകുന്ന ആംഗിൾ എത്രയാണ്? നൂറ്റി ഇരുപത് ഡിഗ്രി. അപ്പോൾ sine of one twenty by two equal to പത്ത് ഇൻറ്റു സൈൻ ഓഫ് നൂറ്റി ഇരുപതിന്റെ പകുതി എത്രയാണ്? അറുപത് ഡിഗ്രി. സൈൻ അറുപത് ഡിഗ്രി എത്രയാണ് നമുക്ക് ചോദ്യത്തിൽ തന്നിട്ടുണ്ട്. പത്ത് ഇൻറ്റു സീറോ പോയിന്റ് എട്ട് ഏഴ് ഈക്വൽ ടു പത്ത് ഇൻറ്റു സീറോ പോയിന്റ് എട്ട് ഏഴ് എന്ത് വരും? എട്ട് പോയിന്റ് ഏഴ് സെന്റിമീറ്റർ. അതായത് എ ബി എന്ന കോഡ് അഥവാ ഞാണിന്റെ നീളം എട്ട് പോയിന്റ് ഏഴ് സെന്റിമീറ്റർ ആണ്. അടുത്ത ചോദ്യം, A flag post is placed vertically in a river of width eighty meters. The top of the flag post from the two banks of the river at angles of elevation sixty-five degree and fifty-five degree. Draw a rough sketch and mark the measurements. Find the height of the post above the river. Find the distance of the post from each bank. എൺപത് മീറ്റർ വീതിയുള്ള ഒരു പുഴയിൽ നിന്ന് ഒരു കൊടിമരം കുത്തനെ നാട്ടിയിരിക്കുന്നു. ഇരു കരകളിൽ നിന്നും കൊടിമരത്തിന്റെ മുകളറ്റം അറുപത്തിയഞ്ച് ഡിഗ്രി അൻപത്തിയഞ്ച് ഡിഗ്രി മേൽക്കോണുകളിൽ കാണുന്നു. ഒരു ഏകദേശ ചിത്രം വരച്ച് തന്നിട്ടുള്ള അളവുകൾ രേഖപ്പെടുത്തുക. ജലനിരപ്പിൽ നിന്നും മുകളിലേക്കുള്ള കൊടിമരത്തിന്റെ ഉയരം കണക്കാക്കുക. കൊടിമരത്തിൽ നിന്നും ഓരോ തീരത്തിലേക്കുള്ള ദൂരം കണക്കാക്കുക. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു റഫ് ഫിഗർ അതുപോലെ ഏകദേശ ചിത്രം വരയ്ക്കണം തന്നിരിക്കുന്ന ഡീറ്റെയിൽസ് വെച്ചിട്ട്. ഇവിടെ എന്താ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്? ഒരു റിവർ ഉണ്ട്. നമുക്കൊരു ലൈൻ കൊണ്ട് ഒരു റിവറിനെ സൂചിപ്പിക്കാം. റിവറിന്റെ ഏകദേശം നടുവിലായിട്ട് ഒരു ഫ്ലാഗ് പോസ്റ്റ് അഥവാ ഒരു കൊടിമരം നട്ടിട്ടുണ്ട്. ഇനി റിവറിന്റെ ഒരു എഡ്ജിൽ നിന്നും കൊടിമരത്തിലേക്ക് നോക്കുമ്പോൾ ആംഗിൾ ഓഫ് എലവേഷൻ അറുപത്തിയഞ്ച് ഡിഗ്രിയാണ്, അഥവാ മേൽക്കോൺ എന്ന് പറയുന്നത് അറുപത്തിയഞ്ച് ഡിഗ്രിയാണ്. എന്താണ് മേൽക്കോൺ? ഒരു കുട്ടി ഇവിടെ നിന്നും കൊടിമരത്തിലേക്ക് നോക്കുകയാണെങ്കിൽ ആ കുട്ടിയുടെ സ്ട്രൈറ്റ് ആയിട്ടുള്ള വ്യൂ അഥവാ നേരെയുള്ള നോട്ടവും കൊടിമരത്തിലേക്കുള്ള നോട്ടവും ഓരോ ലൈന് കൊണ്ട് നമ്മൾ സൂചിപ്പിക്കുകയാണെങ്കിൽ അവ തമ്മിലുള്ള ആംഗിൾ ആണ് മേൽക്കോൺ അഥവാ ആംഗിൾ ഓഫ് എലവേഷൻ എന്ന് പറയുന്നത്. അത് ഒന്ന് അറുപത്തിയഞ്ച് ഡിഗ്രിയാണ്. റിവറിന്റെ മറ്റേ എഡ്ജിൽ നിന്നും നോക്കുമ്പോൾ അതെത്രയാണ്? അമ്പത്തിയഞ്ച് ഡിഗ്രി ആണെന്നും തന്നിട്ടുണ്ട്. ഇനി റിവറിന്റെ വിഡ്ത്ത് അഥവാ വീതി എന്നത് എൺപത് മീറ്റർ ആണെന്നും തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? ഇതിനെ എ, ബി സി ഡി എന്ന് സൂചിപ്പിക്കാം. എ എന്ന എഡ്ജിൽ നിന്നും ഫ്ലാഗ് പോസ്റ്റിലേക്കുള്ള നീളത്തെ നമുക്ക് എക്സ് എന്നും ഇനി ബി എന്ന എഡ്ജിൽ നിന്നും ഫ്ലാഗ് പോസ്റ്റിലേക്കുള്ള ദൂരത്തെ നമുക്ക് എൺപതിൽ നിന്നും എക്സ് കുറയ്ക്കുക എന്നും രേഖപ്പെടുത്താം. ഇനി ആദ്യം തന്നെ നമുക്ക് എന്താണ് കണ്ടുപിടിക്കേണ്ടത്? Find the height of the post above the river. ഈ റിവറിന്റെ മുകളിൽ വരുന്ന ഈ ഫ്ലാഗ് പോസ്റ്റിന്റെ ഹൈറ്റ് ആണ് കണ്ടുപിടിക്കേണ്ടത്. അതിനെ നമുക്ക് എച്ച് എന്ന് സൂചിപ്പിക്കാം. ഇവിടെ എ ഡി സിയും അതുപോലെ ബി ഡി സിയും രണ്ടും എന്താണ്? റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾസ് ആണ്, അഥവാ മട്ട ത്രികോണങ്ങളാണ്. അപ്പോൾ ആദ്യം നമുക്ക് എ ഡി സി എന്ന റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ അഥവാ മട്ട ത്രികോണം എടുത്തു കഴിഞ്ഞാൽ എച്ച് നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം? ഇവിടെ ഡി എന്ന ആംഗിൾ നയൻറ്റി ഡിഗ്രിയാണ്. അറുപത്തിയഞ്ച് ഡിഗ്രി കോൺ നമുക്ക് തന്നിട്ടുണ്ട്. അറുപത്തിയഞ്ച് ഡിഗ്രി കോണിന്റെ ഓപ്പോസിറ്റ് സൈഡ് അഥവാ എതിർവശമാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഇവിടെ നമുക്ക് തന്നിട്ടുള്ള ഒരേ ഒരു സൈഡ് എക്സ് എന്നാണ്. അതായത് അറുപത്തിയഞ്ച് ഡിഗ്രിയുടെ അഡ്ജസന്റ് സൈഡ് അല്ലെങ്കിൽ സമീപവശമാണ് എക്സ് എന്നത്. അപ്പോൾ അഡ്ജസന്റ് സൈഡ് തന്നിട്ട് ഓപ്പോസിറ്റ് സൈഡ് കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ നമ്മൾ ഏത് ട്രിഗ്നോമെട്രിക് ഫംഗ്ഷൻ ആണ് ഉപയോഗിക്കുക? ടാൻ ആണ് ഉപയോഗിക്കുക. എന്താണ് ടാനിന്റെ ഇക്വേഷൻ? ടാൻ എക്സ് ഡിഗ്രി എന്നത് opposite side by adjacent side ആണ്. ഇവിടെ ആംഗിൾ എന്നത് എത്രയാണ്? ടാൻ അറുപത്തിയഞ്ച് ഡിഗ്രിയാണ്. ഓപ്പോസിറ്റ് സൈഡ് എന്ന് പറയുന്നത് നമുക്ക് കണ്ടുപിടിക്കേണ്ട ഹൈറ്റ് ആണ്. അഡ്ജസന്റ് സൈഡ് അറുപത്തിയഞ്ച് ഡിഗ്രിയുടെ സമീപവശം എന്ന് പറയുന്നത് എക്സ് ആണ്. ടാൻ അറുപത്തിയഞ്ച് ഡിഗ്രി എത്രയാണെന്ന് നമുക്ക് ചോദ്യത്തിൽ തന്നിട്ടുണ്ട്. എത്രയാണ്? രണ്ട് പോയിന്റ് ഒന്ന്. ഇനി ഇതിൽ നിന്ന് നമ്മൾ എച്ച് കണ്ടുപിടിക്കുകയാണെങ്കിൽ എന്ത് വരും? എച്ച് ഈക്വൽ ടു രണ്ട് പോയിന്റ് ഒന്ന് എക്സ് എന്ന് വരും. എന്നിട്ട് നമുക്ക് ഇക്വേഷൻ നമ്പർ വൺ എന്ന് കൊടുക്കാം. ഇനി ഇതേപോലെ നമുക്ക് ടാൻ ഫിഫ്റ്റി ഫൈവ് ഡിഗ്രിയെയും കണ്ടുപിടിക്കാം. ടാൻ അൻപത്തിയഞ്ച് ഡിഗ്രി എന്ന് പറയുന്നത് എന്താണ്? ഓപ്പോസിറ്റ് സൈഡ്, അതാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത് എച്ച് ബൈ അഡ്ജസന്റ് സൈഡ് അല്ലെങ്കിൽ അൻപത്തിയഞ്ച് ഡിഗ്രിയുടെ സമീപവശം എത്രയാണ്? എൺപത് മൈനസ് എക്സ്. ഇനി ടാൻ അൻപത്തിയഞ്ച് ഡിഗ്രി എത്രയാണ് നമുക്ക് ചോദ്യത്തിൽ തന്നിട്ടുണ്ട്. എത്രയാണ്? ഒന്ന് പോയിന്റ് നാല്. ഇതിൽ നിന്നും നമുക്ക് എച്ച് കണ്ടുപിടിക്കണം. എങ്ങനെ എഴുതാം? എച്ച് ഈക്വൽ ടു ഒന്ന് പോയിന്റ് നാല് ഇൻറ്റു എൺപത് മൈനസ് എക്സ് എന്ന് എഴുതാം. ഇതാണ് ഇക്വേഷൻ നമ്പർ ടു. ഇവിടെ ഇക്വേഷൻ നമ്പർ വണ്ണും ടു നോക്കിയാൽ മനസ്സിലാവും രണ്ടും എന്താണ്? എച്ച് ഈക്വൽ ടു രണ്ട് പോയിന്റ് ഒന്ന് എക്സ്, ഇവിടെ എച്ച് ഈക്വൽ ടു ഒന്ന് പോയിന്റ് നാല് ഇൻറ്റു എൺപത് മൈനസ് എക്സ് ആണ്. അപ്പൊ നമുക്ക് എങ്ങനെ എഴുതിക്കൂടെ? രണ്ട് പോയിന്റ് ഒന്ന് എക്സ് ഈക്വൽ ടു ഒന്ന് പോയിന്റ് നാല് ഇൻറ്റു എൺപത് മൈനസ് എക്സ് എന്ന് എഴുതിക്കൂടെ? ഇതിൽ നിന്ന് ഇനി നമുക്ക് എക്സ് കണ്ടുപിടിക്കണം. ആദ്യം തന്നെ രണ്ട് പോയിന്റ് ഒന്ന് എക്സ് ഈക്വൽ ടു ഒന്ന് പോയിന്റ് നാല് ഇൻറ്റു എൺപത് എത്രയാണ്? അത് നമുക്ക് ഹരി ഗുണിക്കണം. എൺപത് ഇൻറ്റു ഒന്ന് പോയിന്റ് നാലിനെ നമ്മൾ ഡെസിമൽ പോയിന്റ് കളഞ്ഞിട്ടാണ് ഗുണിക്കുക. നാല് ഇൻറ്റു പൂജ്യം പൂജ്യം, നാല് ഇൻറ്റു എട്ട് മുപ്പത്തിരണ്ട്, ഒന്ന് ഇൻറ്റു പൂജ്യം പൂജ്യം, ഒന്ന് ഇൻറ്റു എട്ട് എട്ട്. ഇനി ഇതിനെ രണ്ടിനെയും കൂട്ടിക്കഴിഞ്ഞാൽ പൂജ്യം ഇറക്കി എഴുതി രണ്ട്, മൂന്ന് പ്ലസ് എട്ട് എത്ര വരും? പതിനൊന്ന്. അപ്പോൾ എത്ര വന്നു? ഒന്ന് ഒന്ന് രണ്ട് പൂജ്യം. ഇവിടെ ഒന്ന് പോയിന്റ് നാല് ഇൻറ്റു എൺപത് ചെയ്തപ്പോഴാണ് ഇത് കിട്ടിയത്. ഇവിടെ ഡെസിമൽ പോയിന്റ് കഴിഞ്ഞ ഒറ്റ സംഖ്യയാണുള്ളത്. അപ്പോൾ നമ്മൾ ഒറ്റ സംഖ്യ കഴിഞ്ഞ് ഡെസിമൽ പോയിന്റ് ഇട്ട് കൊടുക്കുന്നു. അപ്പോൾ ഒന്ന് പോയിന്റ് നാല് ഇൻറ്റു എൺപത് എത്രയാണ്? നൂറ്റി പന്ത്രണ്ടാണ്. മൈനസ് ഒന്ന് പോയിന്റ് നാല് ഇൻറ്റു എക്സ്. ഇനി എന്ത് ചെയ്യുന്നു? രണ്ട് പോയിന്റ് ഒന്ന് എക്സ് ഈ ഒന്ന് പോയിന്റ് നാലിനെ ഈ സൈഡിലേക്ക് കൊണ്ടുവന്നാൽ പ്ലസ് ഒന്ന് പോയിന്റ് നാല് എക്സ് ഈക്വൽ ടു നൂറ്റി പന്ത്രണ്ട്. ഇനി രണ്ട് പോയിന്റ് ഒന്നിൽ നിന്നും ഒന്ന് പോയിന്റ് നാല് കൂട്ടിക്കഴിഞ്ഞാൽ രണ്ട് പോയിന്റ് ഒന്ന് പ്ലസ് ഒന്ന് പോയിന്റ് നാല്, ഒന്ന് നാല് എത്ര വരും? അഞ്ച്. ഡെസിമൽ പോയിന്റ് അതേപോലെ എഴുതി രണ്ട് ഒന്നും കൂട്ടിയാൽ മൂന്ന്. അപ്പോൾ എന്ത് വരും? മൂന്ന് പോയിന്റ് അഞ്ച് എക്സ് ഈക്വൽ ടു നൂറ്റി പന്ത്രണ്ട്. ദർഫോർ എക്സ് ഈക്വൽ ടു നൂറ്റി പന്ത്രണ്ട് ഹരിക്കണം മൂന്ന് പോയിന്റ് അഞ്ച്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഹരിക്കുക? നൂറ്റി പന്ത്രണ്ട് ഹരിക്കണം മൂന്ന് പോയിന്റ് അഞ്ച്. ഇതിനെ ഡെസിമൽ പോയിന്റ് കഴിഞ്ഞ് എത്ര ഡിജിറ്റ് ഉണ്ടോ അത്രയും പൂജ്യം മുകളിൽ ഇട്ട് കൊടുത്താൽ മതി. ഇവിടെ ഡെസിമൽ പോയിന്റ് കഴിഞ്ഞിട്ട് എത്ര ഡിജിറ്റ് ഉണ്ട്? അഞ്ച് എന്ന ഒറ്റ സംഖ്യ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഒറ്റ പൂജ്യം മാത്രം മുകളിൽ ഇട്ട് കൊടുത്തു. അങ്ങനെയാണെങ്കിൽ നമുക്ക് അടിയിലെ ഡെസിമൽ പോയിന്റ് ക്യാൻസൽ ചെയ്യാം. അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം? ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത് ഹരിക്കണം മുപ്പത്തിയഞ്ച്. ഇനി ഇത് നമുക്ക് സാധാ പോലെ ഹരിക്കാം. ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത് ഹരിക്കണം മുപ്പത്തിയഞ്ച്. ഒന്നിൽ മുപ്പത്തഞ്ചുണ്ടോ? ഇല്ല. പതിനൊന്നിൽ മുപ്പത്തഞ്ചുണ്ടോ? ഇല്ല. നൂറ്റി പന്ത്രണ്ടിൽ എത്ര മുപ്പത്തിയഞ്ചുണ്ട്? മൂന്ന്. മൂന്ന് ഇൻറ്റു മുപ്പത്തിയഞ്ച് എത്ര വരും? നൂറ്റി അഞ്ച്. ഇനി പന്ത്രണ്ടിൽ നിന്നും അഞ്ച് പോയാൽ ഏഴ്, പൂജ്യം ഇറക്കി എഴുതിയാൽ എഴുപത്. എഴുപതിൽ എത്ര മുപ്പത്തിയഞ്ചുണ്ട്? രണ്ട്. രണ്ട് ഇൻറ്റു മുപ്പത്തിയഞ്ച് എത്ര വരും? എഴുപത്. എഴുപതിൽ നിന്ന് എഴുപത് പോയാൽ പൂജ്യം. അപ്പോൾ നൂറ്റി പന്ത്രണ്ട് ഹരിക്കണം മൂന്ന് പോയിന്റ് അഞ്ച്, ഉത്തരം എന്താണ്? മുപ്പത്തിരണ്ട്. അതായത് എക്സ് എന്നതിന്റെ വാല്യൂ മുപ്പത്തിരണ്ടാണെന്ന് കിട്ടി. ഇനി ഇത് നമുക്ക് ഇക്വേഷൻ വണ്ണില് ഇട്ട് കൊടുത്താൽ നമുക്ക് എന്ത് കിട്ടും? ഹൈറ്റ് കിട്ടും. ഒന്നാമത്തെ ഇക്വേഷൻ എന്താണ്? ഹൈറ്റ് ഈക്വൽ ടു രണ്ട് പോയിന്റ് ഒന്ന് എക്സ് ആണ്. എക്സിന് പകരം മുപ്പത്തിരണ്ട്. രണ്ട് പോയിന്റ് ഒന്ന് ഇൻറ്റു മുപ്പത്തിരണ്ട് എങ്ങനെയാ ഹരി ഗുണിക്കുക? ഇരുപത്തി ഒന്ന് ഇൻറ്റു മുപ്പത്തിരണ്ട് ചെയ്യണം. രണ്ട് ഇൻറ്റു ഒന്ന് രണ്ട്, രണ്ട് ഇൻറ്റു രണ്ട് നാല്, മൂന്ന് ഇൻറ്റു ഒന്ന് മൂന്ന്, മൂന്ന് ഇൻറ്റു രണ്ട് ആറ്. ഇത് കൂട്ടിക്കഴിഞ്ഞാൽ രണ്ട് ഇറക്കി എഴുതുന്നു. നാല് പ്ലസ് മൂന്ന് ഏഴ്, ആറും ഇറക്കി എഴുതി. എന്ത് വരും? അറുന്നൂറ്റി എഴുപത്തി രണ്ട്. ഡെസിമൽ പോയിന്റ് കഴിഞ്ഞാൽ എത്ര ഡിജിറ്റ് ആണുള്ളത്? ഒന്നാണുള്ളത്. അപ്പൊ ഒരു ഡിജിറ്റിന്റെ പിന്നിലായിട്ട് ഡെസിമൽ പോയിന്റ് ഇട്ട് കൊടുക്കുന്നു. അതായത് ഈ ഫ്ലാഗ് പോസ്റ്റ് അഥവാ കൊടിമരത്തിന്റെ ഉയരം എത്രയാണ്? അറുപത്തിയേഴ് പോയിന്റ് രണ്ട് മീറ്റർ ആണ്. അടുത്ത ചോദ്യം എന്താണ്? Find the distance of post from each bank. എയിൽ നിന്നും ബിയിൽ നിന്നും നമ്മുടെ ഫ്ലാഗ് പോസ്റ്റിലേക്കുള്ള ദൂരം, അതായത് എക്സും എൺപത് മൈനസ് എക്സുമാണ് കണ്ടുപിടിക്കേണ്ടത്. എക്സ് നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്, എത്രയാണ്? മുപ്പത്തിരണ്ട് സെന്റിമീറ്റർ ആണ്. ഇനി എൺപത് മൈനസ് എക്സ് അപ്പൊ എത്ര വരും? എൺപതിൽ നിന്ന് മുപ്പത്തിരണ്ട് പോയി കഴിഞ്ഞാൽ നാൽപ്പത്തി എട്ട് മീറ്റർ. അപ്പോൾ ഒരു ബാങ്കിൽ നിന്നും ഫ്ലാ ഫ്ലാഗ് പോസ്റ്റിലേക്കുള്ള ദൂരം മുപ്പത്തിരണ്ട് മീറ്ററും ഒരു എഡ്ജിൽ നിന്നും ഫ്ലാഗ് പോസ്റ്റിലേക്കുള്ള ദൂരം നാൽപ്പത്തി എട്ട് മീറ്ററുമാകുന്നു.
ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത വീഡിയോയിൽ രണ്ടായിരത്തി പതിനേഴ് റീ എക്സാമിന് വന്ന ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും ചർച്ച ചെയ്യുന്നതാണ്. Thank you.